എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ രുചികരമായിട്ടുള്ള ഒരു പാൽ പിടിയും തേങ്ങാപ്പാൽ പിടിയും തേങ്ങാപ്പാൽ ചേർത്ത് നല്ല അടിപൊളി സ്വാദുള്ള ഒരു കോഴിക്കറിയുമാണ്. അതിനായിട്ട് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു കിലോ കോഴി വൃത്തിയാക്കിയത്, അതുപോലെ രണ്ട് ഇടത്തരം സവാള നല്ല കഴുകി മുറിച്ചെടുത്തിട്ടുള്ളത്, ഒരു തക്കാളി, ഇടത്തരം തക്കാളി മുറിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചിട്ടുള്ളത്, മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി രണ്ടര ടേബിൾ സ്പൂൺ, മുളക് പൊടി ഒന്നര ടീസ്പൂൺ, നമ്മുടെ കറുവപ്പട്ട, പെരുംജീരകം, തക്കോലം, ഗ്രാമ്പൂ, നമ്മുടെ ഇറച്ചിക്കൂട്ട് എല്ലാം കൂടി കുറച്ച് അതാവശ്യത്തിന് നമുക്ക് ചേർക്കാം. ഉപ്പ്, അതുപോലെ ആവശ്യമായിട്ടുള്ള ഒരു തേങ്ങാപ്പാൽ, ഏതാണ്ട് ഒരു ഗ്ലാസ് നല്ല കട്ടി തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. നമുക്കാദ്യം ഈ ചിക്കൻ പീസുകളിലേക്ക് അര ടീസ്പൂൺ ഇതിനകത്തേക്ക് കുറച്ച് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഉപ്പും എരിവും എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്തോണം കേട്ടോ. ഇനി നമ്മൾ മസാല തയ്യാറാക്കുമ്പോൾ ഈ ഉള്ളിയൊക്കെ വഴറ്റി ചേർക്കുമ്പോഴും ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നമ്മൾ ചേർക്ക് ചേർക്കും. അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. ഇതിനകത്തേക്ക് ചേർക്കുന്നത് ചേർത്ത സാധനങ്ങൾ മുളക് പൊടി, അതുപോലെ കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം.
അതിന് ശേഷം നമുക്ക് തയ്യാറാക്കാം. നമ്മുടെ ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ട് ഏതാണ്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് പെരുംജീരകം, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആൾറെഡി ചിക്കനകത്ത് ഉപ്പ് തേച്ച് കുറച്ച് നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വളരെ നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഈ തക്കാളി ചേർത്ത് കൊടുക്കാം. ഒപ്പം വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇതിൻ്റെ പച്ചച്ചുവ മാറണം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉപ്പും ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പം കുറച്ചുകൂടി, അതായത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതുവരെ ചേർക്കാത്തതാണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ.
അല്പം മഞ്ഞൾ പൊടി കൂടി ചേർക്കാം. ഒരു ടീസ്പൂണാണ് ചേർക്കുന്നത് കേട്ടോ. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഉപ്പും എരിയുമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്തോണം കേട്ടോ. ഇവിടെ മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പത്ത് മിനിറ്റ് ഇതൊന്ന് വേവട്ടെ. അതിന് ശേഷം നമുക്ക് ഇടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി നോക്കാം. ഇതിനകത്ത് അല്പം വെള്ളം കുറവുണ്ട്. ചിക്കനകത്തുനിന്ന് വന്ന വെള്ളം മാത്രമേ ഇതിനകത്തുള്ളായിരുന്നു. ഇതിനകത്തേക്ക് നമുക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പത്ത് മിനിറ്റ് നേരം ഇതിനകത്ത് നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വറ്റി മസാലയൊക്കെ പൊടിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് സ്റ്റൗ ഓഫാക്കാം. കറിക്കകത്തേക്ക് അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
വളരെ സ്വാദിഷ്ടമായിട്ടുള്ള തേങ്ങാപ്പാലൊഴിച്ച് കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ തയ്യാറാക്കുന്നത് തേങ്ങാപ്പാലൊഴിച്ച തേങ്ങാപ്പാൽ പിടിയാണ് കേട്ടോ. അതുകൂടെ കണ്ടു നോക്കാം. ഇനി നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ പിടി തയ്യാറാക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: രണ്ട് കപ്പ് പത്തിരിപ്പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തണ്ട് ഈ കപ്പിന് രണ്ട് കപ്പ് പത്തിരിപ്പൊടി, ഒരു കപ്പ് തേങ്ങ, എട്ട് ചുവന്നുള്ളിയും ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂൺ ജീരകവും ചതച്ചത്. ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതേ കപ്പിൽ, അരിപ്പൊടി അളന്ന അതേ കപ്പിൽ നാലര ഗ്ലാസ് വെള്ളം നമുക്ക് തിളപ്പിക്കാനായിട്ട് അടുപ്പിലേക്ക് വെക്കാം. ഇപ്പം നമ്മുടെ വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ജീരകവും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഏതാണ്ട് മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം ഈ വെള്ളത്തിലാണ് നമ്മൾ അരിപ്പൊടി കുഴയ്ക്കുന്നത്. ഇപ്പം ഇവിടെ നമ്മുടെ വെള്ളം നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ വേണമെങ്കിലും മാവിനകത്തേക്ക് ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഞാനിത് ഇവിടെ അരിച്ച് എടുത്തിട്ടാണ് മാവിനകത്ത് ചേർക്കുന്നത്. ഒന്ന് അരിച്ചെടുക്കട്ടെ. നമുക്ക് ഈ അരിച്ചെടുത്ത വെള്ളം ഈ മാവിനകത്തേക്ക് ഒഴിക്കാം. ഒഴിക്കുന്നതിനോടൊപ്പം തന്നെ വേണ്ടേ ഈ തേങ്ങ കൂടി, നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ ഇതിനകത്തേക്ക് അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഈ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ജീരകം, ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ജീരകവും ചതച്ച് തിളപ്പിച്ചെടുത്ത ഈ വെള്ളം ഇതിനകത്ത് കുറച്ച് ഉപ്പൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതിനകത്തേക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. വളരെ ശ്രദ്ധിച്ച് ഇളക്കിയെടുക്കണം, നല്ല ചൂടാണ്. ഇനി നമുക്ക് നമ്മൾ കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചൂടാറുമ്പോഴത്തേക്കും നമുക്കത് വരെ ഒന്ന് അടച്ചു വെക്കാം.
ഇവിടെ ഇപ്പം മാവ് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള ഉരുളകളാക്കി തയ്യാറാക്കി എടുക്കാം. നമുക്ക് ഇത്രത്തോളം പിടിയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ പിടി നമുക്ക് വേവിക്കാനായിട്ടുള്ള വെള്ളം, അത് നമ്മൾ നേരത്തെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ജീരകമൊക്കെ ചതച്ച് തിളപ്പിച്ചല്ലോ, ആ വെള്ളത്തിൻ്റെ ബാക്കിയായിട്ടുള്ള ഒരു രണ്ട് കപ്പ് വെള്ളമുണ്ട്. അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. അത് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒന്നാം തേങ്ങാപ്പാലൂടെ ആ വെള്ളത്തിലേക്ക് ചേർക്കാം. ഇവിടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ റൈസ് ബോളുകൾ പിടിക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ റൈസ് ബോളുകളില്ലേ, അത് ഓരോന്നായിട്ട് ഇടാം. ഇവിടെ ഇപ്പം നമ്മൾ തയ്യാറാക്കിയ റൈസ് ബോൾസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് അതിൽ വേവട്ടെ. ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിനും മീഡിയത്തിനും ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ വേവിച്ച് കഴിഞ്ഞിട്ട് തുറന്നു നോക്കിയപ്പം ഒരുവിധം നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി കുറച്ച് നേരം കൂടെ കിടന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടെ കിടന്ന് ഈ തേങ്ങാപ്പാലൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമ്മുടെ പിടിയൊക്കെ നല്ലതായിട്ട് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒന്നാം തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചിട്ട് നിർത്താം. സ്റ്റൗ ഓഫ് ചെയ്യുക. തേങ്ങാപ്പാലൊക്കെ തലേന്നേ എടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് തലേന്നേ ഈ തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി വെച്ചിരുന്നാൽ മതിയാവും. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള പിടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിനോടൊപ്പം നമുക്ക് കോഴിക്കറി കൂട്ടി, ചിക്കൻ കറി കൂട്ടി നമുക്ക് കഴിക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് നമ്മൾ തയ്യാറാക്കിയെടുത്ത അടിപൊളി സ്വാദുള്ള പിടി തയ്യാറായിട്ടുണ്ട്. അതിനോടൊപ്പം കൂട്ടി കഴിക്കാനായിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ചിക്കൻ കറിയും ഉണ്ട്. തലേന്ന് തന്നെ തേങ്ങാപ്പാലൊക്കെ എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സ്വാദാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.